Rhinoplasty അഥവാ nosejob എന്ന് പറയുന്ന പ്രൊസീജിയർ യൂഷ്വലി എങ്ങനത്തെ പേഷ്യൻസിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, മൂക്കിൽ നല്ല വളവ് ഉണ്ടെങ്കിൽ, അതുപോലെ മൂക്കിൻ്റെ മോൾ ഭാഗത്തൊരു മുഴയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില കണ്ടീഷൻസിൽ മൂക്കിൻ്റെ ആ മോൾ ഭാഗത്തൊരു കുഴി പോലെ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ മുറിച്ചുണ്ടോ ക്ലെഫ്റ്റ് ലിപ്പ്, അങ്ങനത്തെ പേഷ്യൻസിനും നോസിൽ ഡിഫോമിറ്റീസ് ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ കറക്റ്റ് ചെയ്യാനാണ് rhinoplasty അഥവാ nosejob എന്ന് പറയുന്ന പ്രൊസീജിയർ യൂസ് ചെയ്യുന്നത്. ഇതുകൂടാതെ മൂക്കിൽ ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, മൂക്കിൽ സിവിയർ ബ്ലോക്കേജ് ഉണ്ട്, ഇങ്ങനത്തെ ഇഷ്യൂസും കറക്റ്റ് ചെയ്യാൻ rhinoplasty വളരെ ഹെൽപ്ഫുള്ളാണ്. Rhinoplasty യൂഷ്വലി ജനറൽ അനസ്തീഷ്യയിലാണ് നമ്മൾ ചെയ്യാറ്. ഈ ഒരു പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1 or 2 days admission usually required ആവാറുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു 5 to 7 days recovery ടൈമും നമ്മൾ പറയാറുണ്ട്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നേസൽ സ്പ്ലിൻ്റ് പേഷ്യൻ്റ് ധരിക്കേണ്ടതാണ്. ഒരു 2 or 3 weeks വേണ്ടി വരും ഓരോരോ കണ്ടീഷൻ അനുസരിച്ച്.